അള്ളാഹു സുബ്ഹാനഹു വ തആലയും അവന്റെ റസൂലും കഴിഞ്ഞാൽ ഒരു പെണ്ണ് ഏറ്റവും കൂടുതൽ കടപ്പെട്ടിട്ടുള്ളത്, ബഹുമാനിക്കേണ്ടത് തന്റെ ഭർത്താവിനെയാണ്. മഹാനായ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് നമ്മുടെ ഉമ്മ ചോദിക്കുന്നുണ്ട്, ആയിഷ റളിയല്ലാഹു അൻഹ, യാ റസൂലല്ലാഹ് അയ്യുന്നാസി അഅ്ലമു ഹഖ്ഖൻ അലൽ മർഅ, ഒരു പെണ്ണിനെ സംബന്ധിച്ചിടത്തോളം അവൾക്ക് ഏറ്റവും കൂടുതൽ ബാധ്യത ആരോടാണ്? അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മറുപടി സൗജുഹ, അവളുടെ ഭർത്താവിനോട് എന്നാണ്. പിന്നെ ആരോടാണ് എന്ന് ചോദിക്കുമ്പോഴാണ് അവളുടെ ഉമ്മയോട് എന്ന് പോലും പറയുന്നത്. മഹാനായ ഇബ്നു തൈമിയ റഹ്മത്തുള്ളാഹി അലൈഹി പറയുന്നുണ്ട്, ഉമ്മയേക്കാൾ ഉപ്പയേക്കാൾ ഒരു പെണ്ണ് കടപ്പെട്ടിട്ടുള്ളത് അവളുടെ ഭർത്താവിനോടാണ് എന്നാണ്. മഹാനായ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ സ്വർഗപ്രവേശനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പറയും, ഒരു പെണ്ണിന്റെ സ്വർഗപ്രവേശനം ആ വാതിലുകൾ തുറക്കപ്പെടുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ട് പറഞ്ഞപ്പോ എട്ട് കവാടങ്ങളും മലക്കെ തുറക്കപ്പെടുന്ന രംഗം വിശദീകരിക്കുന്നുണ്ട്. അവിടെ നമുക്ക് കാണാൻ കഴിയുന്നത് ഒരു പെണ്ണ് പറയാണ്, ഇത് അസ്വല്ലത്തിൽ മർഅത്തു ഖംസഹ, ഒരു സഹോദരിയെ സംബന്ധിച്ചിടത്തോളം അവൾ അഞ്ച് വക്കത്ത് നമസ്കാരം കൃത്യമായി കൊണ്ട് നിർവഹിച്ചു. വസ്വാമത്ത് ഷഹറഹ, അവൾ റമദാൻ മാസത്തിലെ നോമ്പും കൃത്യമായി കൊണ്ട് കൊണ്ടു നടന്നു. അതേപോലെ തന്നെ വഹസ്വനത് ഫർജഹ, അവൾ ലൈംഗിക രംഗത്ത് വിശുദ്ധി പാലിച്ചു. വഅതാഅത് ബഅലഹ, അതാ അഥവാ അവളുടെ ഭർത്താവിനെ അനുസരിക്കുക കൂടെ ചെയ്താൽ ദഖലത്തിൽ ജന്ന മിൻ അയ്യി അബ്വാബിൽ ജന്നത്തി ശിഅതി എന്നാണ്. എല്ലാം ഉണ്ടായിട്ട് കാര്യമില്ല. നിസ്കാരമുണ്ട്, നോമ്പുണ്ട്, ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളുണ്ട്, എല്ലാം ഉഷാറാണ്. പക്ഷേ ഭർത്താവിനോട് കൊടുക്കേണ്ട ഹക്കുകൾ കൊടുക്കാത്തവളാണ് എങ്കിൽ സ്വർഗപ്രവേശനമില്ല എന്നും നമ്മൾ വളരെ ഗൗരവത്തിൽ മനസ്സിലാക്കുമ്പോൾ, പ്രിയപ്പെട്ട സഹോദരിമാരെ, നിലവിലെ നമ്മുടെ സാഹചര്യം അനുസരിച്ച് നിലവിലെ നമ്മുടെ സാഹചര്യം അനുസരിച്ച് നമുക്ക് നമ്മുടെ സ്വർഗ കവാടങ്ങൾ നമുക്ക് മുമ്പിൽ തുറക്കപ്പെടുമോ എന്ന് വളരെ ഗൗരവത്തിൽ നാം ശ്രദ്ധിക്കേണ്ടതുണ്ട്. എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നിടത്താണ് ഭർത്താവിന്റെ തൃപ്തി കിട്ടി നമുക്ക് മരിക്കാൻ കഴിയുക? എന്തൊക്കെ കാര്യങ്ങളാണ് ഭർത്താവിനോടുള്ള ഹക്കുകളായിക്കൊണ്ട് ഇസ്ലാം പഠിപ്പിച്ചിട്ടുള്ളത്? ഇത് വളരെ ഗൗരവത്തിൽ പഠിക്കാൻ നമുക്ക് കഴിയണം. ഭർത്താക്കന്മാർ ശ്രദ്ധിക്കേണ്ട ഒരുപാട് കാര്യങ്ങൾ കഴിഞ്ഞ ഖുതുബയിൽ നമ്മൾ കേട്ടു. അതെല്ലാം ഒരു ഭർത്താവ് ശ്രദ്ധിക്കുന്ന പോലെ തന്നെ ഭാര്യ ശ്രദ്ധിക്കേണ്ട ഒരു കൂട്ടം കാര്യങ്ങളുണ്ട്. അതും കൃത്യമായി കൊണ്ട് ഉൾക്കൊണ്ട് ജീവിതത്തെ ക്രമപ്പെടുത്തി മുന്നോട്ട് പോയെങ്കിലേ ഇരു കൂട്ടർക്കും ആ സ്വർഗമെന്ന കിനാവ് അത് പുലരുകയുള്ളൂ എന്നുള്ളതാണ് സത്യം. എങ്കിൽ പ്രിയപ്പെട്ട സഹോദരിമാരെ, എന്താണ് നിങ്ങളുടെ പ്രത്യേകത? എന്തൊക്കെ കാര്യങ്ങളാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്? ഇസ്ലാം പഠിപ്പിക്കുന്നു, ഒരു സഹോദരിയുടെ ഏറ്റവും വലിയ അഴക് എന്ന് പറയുന്നത് അവളുടെ മുഖകാന്തിയല്ല, മറിച്ച് അവളുടെ അനുസരണയാണ്. ഞാൻ ആമുഖമായി കൊണ്ട് ഓതി വെച്ച സൂറത്തു നിസാഇൽ റഹ്മാനായ റബ്ബ കാര്യം വിശദീകരിക്കുന്നുണ്ട്. സ്വാലിഹത്തുകളായ പെണ്ണുങ്ങളെ കുറിച്ച് പറയുമ്പോ ഫസ്സാലിഹാത്തു, അപ്പോൾ സ്വാലിഹത്തുകളായ പെണ്ണുങ്ങൾ ആരാണ്? റഹ്മാനായ റബ്ബ് ആദ്യം പറഞ്ഞത് ഖാനിതാത്തുൻ എന്നാണ്.
പ്രിയപ്പെട്ട സഹോദരിമാരെ, ശ്രദ്ധിക്കുക. ഭർത്താക്കന്മാരെ അനുസരിക്കാൻ കഴിയുന്നവൾ എന്നാണ്. അനുസരിക്കാൻ കഴിയുക എന്ന് പറയുമ്പോൾ എന്തെങ്കിലുമൊക്കെ ഭർത്താവിൽ നിന്ന് ആനുകൂല്യം കിട്ടുമ്പോൾ മാത്രമല്ല അനുസരണ. തങ്ങൾ ആഗ്രഹിക്കുന്നതെല്ലാം ഭർത്താവ് കൊണ്ടുവരുമ്പോൾ ഒരു പ്രത്യേക അനുസരണ, തൻ തന്റെ ആഗ്രഹങ്ങളെല്ലാം പൂർത്തീകരിക്കപ്പെടുമ്പോൾ ഒരു അനുസരണ. അത് എന്ന് നിൽക്കുന്നുവോ അതെന്ന് നിലക്കുന്നുവോ അപ്പോൾ പിന്നെ അനുസരിക്കാത്ത അവസ്ഥ എന്ന് പറഞ്ഞാൽ അത് നരകം എരന്നുവാകുന്നതിന് തുല്യമാണ്. നമ്മൾ വളരെ ഗൗരവത്തിൽ മനസ്സിലാക്കണം. എത്ര പ്രവാസികളൊക്കെയാണ് വലിയ രോദനങ്ങൾ മനസ്സിൽ കൊണ്ട് നടക്കുന്നറിയോ നിങ്ങൾ? എത്ര വലിയ പ്രയാസങ്ങളാണ്. കാരണം അവിടെ ഉണ്ടാകുന്ന സമയത്ത് അത്യാവശ്യം ശമ്പളം മറ്റൊക്കെ ഉണ്ടാകുമ്പോ വിചാരിച്ചതെല്ലാം ലഭിക്കുകയായിരുന്നു, നിങ്ങൾ ആഗ്രഹിക്കുന്നതെല്ലാം ലഭിക്കുകയായിരുന്നു. ആ സമയത്ത് അതെല്ലാം നടന്നു, ഭയങ്കര അനുസരണയും ഭയങ്കര ബഹുമാനവും ഒക്കെയായിരുന്നു. പക്ഷേ പിന്നീട് അതെല്ലാം നഷ്ടപ്പെട്ട് ജീവിത പരീക്ഷണങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ പിന്നീടൊരു അവരിൽ നിന്നൊരു വരുമാനമില്ലാതെ വരുമ്പോഴോ അല്ലെങ്കിൽ മക്കളൊക്കെ അത്യാവശ്യം സമ്പാദിക്കാനായി ഇനി മൂപ്പരുടെ കയ്യിൽ പിന്നെ ഇരുന്നിട്ട് വേണ്ടതില്ല എന്നൊരു ഘട്ടം എത്തുമ്പോഴൊക്കെ പല ഭർത്താക്കന്മാരും അവഗണിക്കപ്പെടുന്നുണ്ട്. പ്രിയമുള്ളവരെ, നമ്മുടെ ഭർത്താക്കന്മാർ ആ നിലക്ക് അവഗണിക്കപ്പെടുന്നുണ്ട് എങ്കിൽ എഴുതി വെക്കുക, നമ്മുടെ സ്വർഗപ്രവേശനം അതൊരൽപ്പം പ്രയാസമായിരിക്കും. എന്തിനാണ് ഇത്രയേറെ ബാധ്യത ഭർത്താവിനോട് എന്ന ചോദ്യം ഒരുപക്ഷെ നമ്മുടെ മനസ്സിലുണ്ടാകും. ആൻസർ വളരെ സിമ്പിളാണ്. എന്താ, പതിനെട്ടാമത്തെയോ ഇരുപതാമത്തെയോ വയസ്സ് ആകുന്ന സമയത്ത് ഒരു ഉപ്പാന്റെ കൈ പിടിച്ചിട്ട് ആ സഹോദരൻ പ്രഖ്യാപിച്ച പ്രഖ്യാപനമുണ്ട്, ഞാൻ സ്വീകരിച്ചു എന്നാണ്. അള്ളാഹുവിനെ സാക്ഷി നിർത്തി അവിടെ കൂടിയ നൂറുകണക്കിന് ആളുകളെ സാക്ഷി നിർത്തി അവനെടുത്ത ഒരു കരാർ, അത് വലിയ ബലിഷ്ഠമായ കരാറാണ്. അവിടുന്ന് മുതൽ ഇങ്ങോട്ട് പ്രിയപ്പെട്ടവരെ, നിങ്ങൾക്ക് വേണ്ടതെല്ലാം ചെയ്തു തന്നില്ലേ നിങ്ങളുടെ ഭർത്താവ്, അല്ലെ? എല്ലാം ചെയ്തു തന്നു. സ്വന്തം സുഖം പോലും പലപ്പോഴും മറന്നു. നല്ല നിലക്കൊന്ന് ഭക്ഷണം കഴിക്കാനോ അല്ലെങ്കിൽ ആ നിലക്കുള്ള ഒരു സ്വന്തത്തിന്റെ ആസ്വാദനങ്ങൾ പലപ്പോഴും ബലി കഴിച്ചിട്ടാണ് പല ആളുകളും നിങ്ങൾക്ക് വേണ്ട ചികിത്സക്കാകട്ടെ വസ്ത്രത്തിനാകട്ടെ ഭക്ഷണത്തിനാകട്ടെ വകുപ്പ് കണ്ടെത്തിയിരുന്നത്. അതുകൊണ്ടാണ് ഭർത്താക്കന്മാരോട് അത്രയേറെ ബാധ്യതപ്പെട്ടവരാണ് നിങ്ങളെന്ന് പറയാനുള്ള കാരണം. അതിനുമപ്പുറത്ത് ഒരു ഭർത്താവ് എന്ന് പറഞ്ഞാൽ പ്രിയമുള്ളവരെ, ഭാര്യയെ സംബന്ധിച്ചിടത്തോളം വല്ലാത്തൊരു കാവലാണ്, വല്ലാത്തൊരു കരുത്താണ്. ഇനി ഭാര്യക്ക് അഞ്ചക്ക ശമ്പളക്കാരിയാണെങ്കിലും എത്രയേറെ സമ്പത്ത് നിങ്ങളുടെ കൈകളിൽ ഉണ്ടെങ്കിലും ഒരു ഭർത്താവിനോളം വില അതിന് വരൂല. ഭർത്താവിന് കാര്യപ്പെട്ട സമ്പാദ്യം ഒന്നുമില്ല, ഉടുതുണിക്ക് മറുതുണിയില്ലാത്തൊരു മനുഷ്യനാണെങ്കിലും നിങ്ങൾ നേടുന്ന കോടികൾ അദ്ദേഹത്തിന് ഒരിക്കലും അദ്ദേഹത്തിന് പകരമാവുകയില്ല എന്നതാണ്. ഭർത്താവ് തിരിഞ്ഞു നോക്കാത്തൊരു ഭാര്യ വിവാഹമോചനം ചെയ്യപ്പെട്ട മകൾക്ക് കൊടുക്കുന്നൊരു ഉപദേശം എന്റെ ചെവി കൊണ്ട് ഞാൻ കേട്ടു. അവർ പറഞ്ഞത് എന്താണെന്നറിയോ? അവർ പറഞ്ഞെന്താണെന്നറിയോ? മകളെ, ഭർത്താവ് നമ്മളെ തിരിഞ്ഞു നോക്കുന്നില്ല എങ്കിലും പുറത്ത് കാണുമ്പോൾ മറ്റുള്ളവരുടെ മുമ്പിൽ അവൾക്കൊരു ഭർത്താവ് ഉണ്ട് എന്ന് അറിയണത് തന്നെ വലിയൊരു സെക്യൂരിറ്റിയാണ് എന്നാണ്. ഉള്ളിലെന്ത് എന്നുള്ളതല്ല, പുറത്ത് അവൾക്കൊരു ഭർത്താവുണ്ട്, ഒരു നാഥനുണ്ട്.
എന്ന് അറിയുന്നത് തന്നെ വല്ലാത്തൊരു കരുത്താണ്. അത് പോകുമ്പോഴേ അതിന്റെ പ്രയാസം അറിയൂ എന്ന് ഭർത്താവ് തിരിഞ്ഞു നോക്കാത്തൊരു ഭാര്യ പറഞ്ഞിട്ടുണ്ടെങ്കിൽ പ്രിയപ്പെട്ടവരെ, എല്ലാം ചെയ്തു തരുന്ന ആ ഭർത്താവിനോട് എത്ര അനുസരണം നമ്മൾ കാണിക്കണം. അതുകൊണ്ട് നാട്ടുകാരുടെ മൊത്തം അനുസരണയുള്ളവളായിട്ടും മറ്റുള്ളവരോട് എല്ലാ നിലക്ക് ചെയ്തു കൊടുത്തിട്ടും ഭർത്താവിന്റെ മുമ്പിൽ അനുസരണ ഇല്ലാത്തവളാണ് നിങ്ങളെങ്കിൽ അതിന് കാര്യമില്ല, അതിനർത്ഥമില്ല എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. മറ്റൊരു കാര്യം, ലോകത്തോട് ഏറ്റവും കൂടുതൽ ബഹുമാനിക്കേണ്ട ഒരാളോട് തന്നെയാണ് നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ സ്വാതന്ത്ര്യവുമുള്ളത്. ഏറ്റവും നന്നായി ബഹുമാനിക്കേണ്ട മനുഷ്യനോടാണ് എല്ലാ നിലക്കുള്ള സ്വാതന്ത്ര്യവും അനുവദിക്കപ്പെടുമ്പോൾ അത് രണ്ടും കൂടെ കൊണ്ടു നടക്കുന്നിടത്ത് നല്ലോണം ശ്രദ്ധിക്കണമെന്നുള്ളതാണ് സൂചിപ്പിക്കാനുള്ളത്. രണ്ടാമത്തെ ഒരു ക്വാളിറ്റി, ഉള്ളത് കൊണ്ട് തൃപ്തിപ്പെട തൃപ്തിപ്പെടാൻ നമുക്ക് കഴിയണം. ഭർത്താവിന്റെ വരുമാനം എന്ന് പറഞ്ഞാൽ പ്രിയമുള്ളവരെ, അള്ളാഹു കണക്കാക്കിയതാണ് ഓരോരുത്തർക്കുമുള്ള റിസ്ക്. റഹ്മാനായ റബ്ബ് കണക്കാക്കിയതാണ് ഇപ്പോൾ നിങ്ങളുടെ ഭർത്താവ് പറ്റുന്ന ശമ്പളം. അത് റബ്ബ് എന്നോ കണക്കാക്കിയതാണ്. ആ കണക്കാക്കിയതിനപ്പുറത്തേക്ക് ഇപ്പുറത്തേക്ക് അത് വരൂല. അതുകൊണ്ട് എന്താണ് അവരുടെ കൈകളിലുള്ളത് അത് ഹലാലാണെന്ന് മാത്രം നിങ്ങൾ ഉറപ്പുവരുത്തിയാൽ മതി. അതിനപ്പുറത്തേക്ക് പ്രിയപ്പെട്ടവരെ, ഒരു താരതമ്യം പ്രിയപ്പെട്ട ഭാര്യമാരെ ഒരിക്കലും ഉണ്ടാകരുത്. പലപ്പോഴും ദാമ്പത്യ ജീവിതത്തിലെ കല്ലുകടികൾക്കുള്ള ഏറ്റവും വലിയൊരു കാരണമെന്ന് പറയുന്നത് താരതമ്യമാണ്. താരതമ്യം എന്നുള്ളത് ഒരിക്കലും ഉണ്ടാകാൻ പാടില്ലാത്തൊരു കാര്യമാണ്, അല്ലെ? ഒരിക്കലും തൻ നമ്മളെക്കാൾ നല്ല നിലവാരത്തിൽ ജീവിക്കുന്ന ആളുകളിലേക്ക് നോക്കാൻ പാടില്ല എന്നാണ് റസൂൽ കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്. പല സഹോദരിമാരും ഭർത്താക്കന്മാർക്ക് മേൽ അധിക ഭാരം ചുമത്തുകയാണ്. എത്രയോ പ്രവാസികൾ, അവർക്ക് നാട് പിടിക്കണമെന്ന ആഗ്രഹമുണ്ട്, അവർക്ക് നാട് പിടിക്കണമെന്ന ആഗ്രഹമുണ്ട്. അവർക്ക് മാത്രം ഒന്നുമില്ല, ഉറ്റവരില്ല, ഉടയവരില്ല, മാതാപിതാക്കളില്ല, കൂട്ടുകുടുംബക്കാർ ആരുമില്ല. അവർ ഒരു മെഴുകുതിരി പോലെ മറ്റുള്ളവർക്ക് പ്രകാശം ചൊരിഞ്ഞ് സ്വയം ഉരിഞ്ഞ് തീരുകയാണ്. അവർക്ക് നാട് പിടിക്കണമെന്ന് ആഗ്രഹമുണ്ട്. അത് രഹസ്യമായിക്കൊണ്ട് പങ്കുവെക്കുമ്പോഴേക്കും ഇവിടുന്ന് വീണ്ടും ആവശ്യങ്ങൾ ലിസ്റ്റാണ്. നിങ്ങൾ ഇപ്പോൾ തന്നെ ഇങ്ങോട്ടേക്ക് വന്നാൽ ഇവിടുത്തെ കാര്യങ്ങൾ എങ്ങനെ നടക്കാന്നാണ്. കുട്ടികൾ വളരെയാണ്, അവർക്ക് റൂം വേണം, അവർക്ക് വീട് വേണം, അവർക്ക് മറ്റേത് വേണം, മറിച്ചത് വേണം, അവിടെ കല്യാണം വേണം, എല്ലാം വേണ്ടത് തന്നെ. പക്ഷെ അതിനൊക്കെ ഇദ്ദേഹം തന്നെ അവിടെ കടന്നിട്ട് ഇങ്ങനെ ആകണമെന്ന് പറയുന്നിടത്ത് കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട്. അതുകൊണ്ട് പ്രിയപ്പെട്ട ഭാര്യമാരെ, നിങ്ങൾ തൽക്കാലം പോരോ എന്ന് പറയാൻ നമുക്ക് കഴിയണം. ഉള്ളത് മതി എന്ന് ചിന്തിക്കാൻ നമുക്ക് കഴിയണമെന്നുള്ളതാണ് സൂചിപ്പിക്കുവാനുള്ളത്. ഒരു നല്ല പെണ്ണിനെ പോറ്റാൻ ഒരു ഭർത്താവിനും ഒരു പ്രയാസം ഉണ്ടാവുകയില്ല. ഏതെങ്കിലും ഒരു പെണ്ണിനെ കുറിച്ച് അവളെ പോറ്റിക്കൊണ്ട് നടക്കുന്ന തലവേദനയാണ് എന്ന് പറയുന്നുണ്ട് എങ്കിൽ നിങ്ങളുടെ പേര് നല്ല പെണ്ണല്ല എന്ന് മനസ്സിലാക്കണം. അതുകൊണ്ട് നല്ല പെണ്ണിനെ പോറ്റാൻ ഒരു പ്രയാസമില്ല നമ്മൾ മനസ്സിലാക്കുക. ഹറാമിലൂടെ നേടാൻ ഒരിക്കലും പ്രിയപ്പെട്ടവരെ നമ്മളാരും പ്രേരിപ്പിക്കരുത്. പല പെണ്ണുങ്ങളും അങ്ങനെയാണ്. ലോൺ എടുക്കാനും പലിശക്കെടുക്കാനും മറ്റുമൊക്കെ ഭർത്താവിനെ പ്രേരിപ്പിക്കുന്ന സഹോദരിമാരായിക്കൊണ്ട് നമ്മളാരും മാറാൻ പാടില്ല എന്നുള്ളതാണ് സൂചിപ്പിക്കുക. മറ്റൊന്ന്, ഭർത്താവിനെ കുറിച്ച് മറ്റുള്ളവരൊരു മോശവാക്ക് പറഞ്ഞു നടക്കുക എന്നുള്ളതും നമ്മുടെ ഭാഗത്ത് ഉണ്ടാകാൻ പാടില്ല. അതിനർത്ഥം ഒന്നും പറയാൻ പാടില്ല എന്നല്ല, മറിച്ച് ഒരിക്കലും വെച്ച് പൊറുപ്പിക്കാൻ കഴിയാത്ത കാര്യങ്ങളുണ്ടെങ്കിൽ അത് അറിയിക്കേണ്ടവരോട് അറിയിക്കുക എന്നല്ലാതെ എന്തെങ്കിലുമൊക്കെ ഒരു ചെറിയ വിഭവങ്ങൾ കുറയുമ്പോഴേക്കും അത് നാട്ടുകാരോട് മൊത്തം പറഞ്ഞു നടക്കുന്ന അല്ലെങ്കിൽ സ്വന്തം വീട്ടിലേക്ക് വിളിച്ച് പറയുന്നൊരു സാഹചര്യം ഒരിക്കലും ഉണ്ടാകാതിരിക്കാൻ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക. പ്രിയപ്പെട്ട സഹോദരിമാരെ, നിങ്ങളുടെ സ്വർഗം നഷ്ടപ്പെടാൻ ഒറ്റ വാക്ക് മതിയാകുമെന്നാണ്. അള്ളാന്റെ റസൂല് നരകം കണ്ടിട്ട് അത് പറയുന്നൊരു വാക്കുണ്ട്, നരകത്തിലധികവും സഹോദരിമാരാണ്. എന്തേ കാരണമെന്ന് അന്ന് തടിച്ചുകൂടിയ സഹോദരിമാർ ചോദിച്ചപ്പോ, സ്വഹാബ വനിതകൾ ചോദിച്ചപ്പോ അള്ളാന്റെ റസൂല് കൊടുത്തൊരു മറുപടി എന്താണെന്നറിയോ? തക്ഫുർനൽ അശീർ എന്നാണ്. നിങ്ങൾ നിങ്ങളുടെ ഭർത്താക്കന്മാരുടെ സേവനങ്ങളെ നന്ദികേട് കാണിക്കും, സേവനങ്ങളോട് നന്ദികേട് കാണിക്കുമെന്നാണ്. കാലം മുഴുക്കെ നന്മകൾ ചെയ്തു കൊടുത്താലും ഏതെങ്കിലും ഒരു സമയം വരുമ്പോൾ ഒരു കാര്യം ചെയ്തു തരാൻ അദ്ദേഹം വിട്ടുപോവുകയോ അല്ലെങ്കിൽ അദ്ദേഹത്തിന് ചെയ്യാൻ കഴിയാതെ വരികയോ ചെയ്യുമ്പോൾ, അല്ലെങ്കിലും നിങ്ങൾ എന്നാ എനിക്ക് ചെയ്തു തന്നിട്ടുള്ളത് എന്ന് അദ്ദേഹത്തിന്റെ നെഞ്ച് പിളർത്തുന്ന വാക്ക് നിങ്ങൾ പറയുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേണ്ടി ഒരുക്ക വെക്കപ്പെട്ടിട്ടുള്ളതാണ് നരകമെന്ന് റസൂൽ കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ടെങ്കിൽ പ്രിയപ്പെട്ട ഭാര്യമാരെ ശ്രദ്ധിക്കണമെന്നുള്ളതാണ് സൂചിപ്പിക്കുവാനുള്ളത്. അതേപോലെ തന്നെ മറ്റൊരു കാര്യം, അവരുടെ അവസ്ഥകൾ കണ്ടറിയുക എന്നുള്ളതാണ്. ആയിഷ റളിയല്ലാഹു അൻഹ നബി കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അവസാന ശ്വാസം നിലക്കുന്ന തൊട്ട് മുൻപുള്ള ആവശ്യം പോലും കണ്ടറിഞ്ഞു, അത് മനസ്സിലാക്കി, അത് നിർവഹിച്ചു കൊടുത്തു. പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അറാക്ക് ഉപയോഗിക്കുന്ന ആളായിരുന്നു. മരിക്കാൻ പോകുന്ന തൊട്ട് മുമ്പ് അറാക്കിന്റെ കൊള്ളി കണ്ടപ്പോൾ, അദ്ദേഹത്തിന്റെ കണ്ണതിലേക്ക് ഉടക്കിയപ്പോൾ അതുപോലും ആ ഒന്ന് ചോദിച്ചിട്ടില്ല, ആയിഷ എനിക്കത് വേണമെന്ന് പറഞ്ഞിട്ടില്ല. ഭർത്താവിന്റെ കണ്ണുടക്കിയ ആവശ്യം പോലും കണ്ടറിഞ്ഞ് മനസ്സിലാക്കി ദ്രുതഗതിയിൽ ആയിഷ റളിയല്ലാഹു അൻഹ ഓടി വന്ന് ആ കാര്യം ചെയ്തു കൊടുത്തിട്ടാണ് അദ്ദേഹത്തെ മരി പിന്നെ മരണത്തിന് വിട്ടുകൊടുക്കുന്നത്. നോക്കൂ നിങ്ങൾ, അതുകൊണ്ട് ആവശ്യങ്ങൾ കണ്ടറിയാൻ കഴിയണം. വർഷങ്ങളോളം ജീവിച്ചിട്ടും പത്തും ഇരുപതും ഇരുപത്തഞ്ച് വർഷം ദാമ്പത്യ ജീവിതം കൊണ്ടു നടന്നിട്ടും ഭർത്താവിന്റെ ഇഷ്ടങ്ങളും അനിഷ്ടങ്ങളും മനസ്സിലാക്കാൻ ഇനിയും നിങ്ങൾക്ക് കഴിഞ്ഞിട്ടില്ല എങ്കിൽ അത് വലിയ പരാജയമായിരിക്കുമെന്നാണ്. മറ്റൊന്ന്, നല്ല ഭാര്യ എന്ന് പറഞ്ഞാൽ ആശ്വാസം പകരേണ്ടവനാണ് അല്ലെ? ജോലി കഴിഞ്ഞ് പ്രയാസപ്പെട്ട് വരുമ്പോൾ പുഞ്ചിരിയോടുകൂടെ സ്വീകരിക്കേണ്ടവനാണ്, വേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുക്കേണ്ടവരാണ്. വരുമ്പോഴേക്കും തങ്ങളുടെ പ്രയാസങ്ങൾ മുഴുവനും ഭർത്താവിന് മുമ്പിൽ വെക്കരുതേ പ്രിയപ്പെട്ട ഭാര്യമാരെ, അല്ലെ? മക്കളെ കുറിച്ച് പരാതി ഉണ്ടാകും, ഉമ്മയെ കുറിച്ച് പരാതി ഉണ്ടാകും, മറ്റു ജോലി ഭാരങ്ങളെ കുറിച്ച് പ്രയാസങ്ങൾ ഉണ്ടാകും. ഒരുപാട് പ്രയാസങ്ങൾ നിങ്ങൾക്കുമുണ്ട്, അതിനോളം പ്രയാസങ്ങൾ അദ്ദേഹത്തിനുമുണ്ട്. ആ പ്രയാസങ്ങൾ കണ്ടുമുട്ടുമ്പോൾ ഒറ്റടിക്ക് പറയുന്നൊരു ദുരന്തം ഉണ്ടാകരുത്. നോക്കൂ നിങ്ങൾ, പരാതികൾ തീരെ പറയരുത് എന്നല്ല, സമയവും സാഹചര്യവും നോക്കിയിട്ടാണ് പരാതികൾ പങ്കുവെക്കേണ്ടത്. പരാതികൾ അങ്ങോട്ടും ഇങ്ങോട്ടും പ്രയാസങ്ങളൊക്കെ പങ്കുവെക്കാനുള്ളത് തന്നെയാണ് ഇണയും തുണയും. പക്ഷേ അതിന് ചില നേരവും കാലവും സമയവും ഉണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കുക. നോക്കൂ നിങ്ങൾ, നമ്മുടെ മുൻഗാമികളായ സഹോദരിമാർ എത്രത്തോളം ശ്രദ്ധിച്ചു. ഉമ്മു സുലൈം റളിയല്ലാഹു അൻഹു, മഹാനായ റളിയല്ലാഹു അൻഹ അബൂ തൽഹത്തുൽ അൻസാരിയുടെ ഭാര്യയാണ്. അവരുടെ കുഞ്ഞു മരിച്ചു. അദ്ദേഹം ജോലിക്ക് പോയി തിരിച്ചു വരുമ്പോഴേക്കും കുഞ്ഞ് മരണപ്പെട്ടിട്ടുണ്ട്. ആ മഹദി ആ കുഞ്ഞിനെ കഫൻ ചെയ്ത് തൊട്ടിയിൽ അങ്ങനെ വെച്ചിരിക്കുകയാണ്.
അല്ലേ? മുഖത്ത് ഒരു പ്രയാസവും കാണിക്കാതെ തന്റെ ഭർത്താവ് വന്നപ്പോൾ ജോലി ഭാരം കഴിഞ്ഞു വന്ന ഭർത്താവിന് വേണ്ട കാര്യങ്ങളെല്ലാം ചെയ്തു കൊടുത്ത് അന്ന് രാത്രി കിടന്നുറങ്ങി ശാരീരിക ബന്ധം പോലും സാധിപ്പിച്ചു കൊടുത്തിട്ട് അവസാനം പറയുന്ന വാക്കാണ്, അള്ളാഹു നമുക്കൊരു സമ്മാനം നൽകി, അല്ലെങ്കിൽ ഒരു വിഭവം നമുക്ക് നൽകി, ഒരാൾ നമുക്കൊരു വിഭവം നൽകി, അത് തിരിച്ചു ചോദിച്ചു കഴിഞ്ഞാൽ കൊടുക്കേണ്ടതില്ലേ? ആ കൊടുക്കണം. എങ്കിൽ അള്ളാഹു നമുക്ക് നൽകിയ നമ്മുടെ പൊന്നോമന മകനെ റബ്ബ് തിരിച്ചു വിളിച്ചിരിക്കുന്നു എന്നാണ്. അപ്പോഴാണ് അദ്ദേഹം അറിയുന്നത് തന്റെ മകൻ മരണപ്പെട്ട കാര്യം. നോക്കൂ നിങ്ങൾ, എത്ര വലിയ ഹൃദയഭേദകമായ വിഷയമായിട്ട് പോലും സാഹചര്യവും സന്ദർഭവും നോക്കിയിട്ടാണ് ആ ഭാര്യ ആ ഭർത്താവിന് മുമ്പിൽ ആ വിഷയം അവതരിപ്പിക്കുന്നതെങ്കിൽ പ്രിയപ്പെട്ട ഭാര്യമാരെ ശ്രദ്ധിക്കാനുണ്ടേറെ എന്നാണ് സൂചിപ്പിക്കുവാനുള്ളത്. മറ്റൊന്ന്, കുറ്റപ്പെടുത്താൻ നിൽക്കരുത്. ഒരു ഭർത്താവിനും ഒരിക്കലും കഴി ഉൾക്കൊള്ളാൻ കഴിയാത്തതാണ് കുറ്റപ്പെടുത്തുക എന്നുള്ളത്. നോക്കൂ നിങ്ങൾ, മഹാനായ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ ഹിറാ ഗുഹയിൽ നിന്ന് വഹീന്റെ ആദ്യാരംഭം കണ്ട് പ്രയാസപ്പെട്ട് ഭയചകിതനായി ഓടുകയാണ്. ഒരു സമയം പോലും മഹാനായ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ആലോചിക്കേണ്ടി വന്നില്ല ഞാൻ അഭയം പ്രാപിക്കേണ്ടത് എവിടെയാണ് എന്ന്. അദ്ദേഹത്തിന്റെ മുൻപിൽ അദ്ദേഹത്തിന്റെ അഭയ കേന്ദ്രം വളരെ വ്യക്തമായിരുന്നു. അത് അദ്ദേഹത്തിന്റെ ഭാര്യയായിരുന്നു. എവിടെയും പോയി തട്ടിയില്ല, നേരെ പോയി ജമ്മിലൂനി എന്ന് പറഞ്ഞ് പുതപ്പിച്ചു തരണമെന്ന് പറഞ്ഞു. നോക്കൂ നിങ്ങൾ, നിങ്ങൾ എവിടെ പോയി കിടക്കുകയായിരുന്നു, ആരാ നിങ്ങളോട് അവിടെ പോയി നട്ടപ്പാതിരക്ക് പോയി ഇരിക്കാൻ എന്ന് മഹദിയായ ഖദീജ റളിയല്ലാഹു അൻഹ പറഞ്ഞു? ഒരിക്കലുമില്ല, പറഞ്ഞില്ല. പറഞ്ഞില്ല എന്ന് മാത്രമല്ല, അദ്ദേഹത്തിന് വേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുത്ത് ഒരു മാനസിക സപ്പോർട്ട് കൊടുക്കുകയാണ്. നിങ്ങൾ നല്ല മനുഷ്യനാണ്, നിങ്ങളിൽ നിന്നും നന്മകളെ ഞാൻ കണ്ടിട്ടുള്ളൂ, നിങ്ങൾ അള്ളാഹു കൈയൊഴികയില്ല എന്ന് വല്ലാത്തൊരു കൽപ്പ് കൊടുക്കുമ്പോൾ ആ ഒരു സപ്പോർട്ടിലാണ് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ എണീറ്റ് നിൽക്കുന്നത്. തീരുന്നില്ല ഖദീജ റളിയല്ലാഹു അൻഹുവിന്റെ ആ ഒരു സപ്പോർട്ട് സാമ്പത്തികപരമായിക്കൊണ്ടും മാനസികപരമായിക്കൊണ്ടും ഒക്കെ കൂടെ നിന്നു. അതുകൊണ്ടാണ് നമ്മുടെ ഉമ്മയുടെ മരണം നടന്ന വർഷം ചരിത്രത്തിൽ കാണാൻ കഴിയുന്നത് ആമുൽ ഹുസ്ൻ എന്നാണ്, ദുഃഖത്തിന്റെ വർഷം എന്നാണ്. നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ കേട്ട ശക്തമായ പ്രഹരങ്ങളിൽ ഒന്നാണ് അവിടുത്തെ ഭാര്യയുടെ വിയോഗം എന്നുള്ളത്. പ്രിയപ്പെട്ട ഭാര്യമാരെ, നമുക്കേറെ പഠിക്കാനുണ്ട് എന്നതാണ്. മറ്റൊരു കാര്യം, ഭർത്തൃ വീട്ടുകാരോട് നല്ല നിലക്ക് നിന്നു പോകണമെന്നാണ് ഏതൊരു ഭർത്താവും ഭാര്യയിൽ നിന്ന് ആഗ്രഹിക്കുന്നത്, വിശിഷ്യ തന്റെ മാതാവിനോടും പിതാവിനോടും. കാരണം എന്താണ്? തങ്ങളുടെ ഭർത്താവിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഉപ്പയും ഉമ്മയും അദ്ദേഹത്തിന്റെ സ്വർഗത്തിന്റെ രണ്ട് കവാടങ്ങളാണ്, രണ്ട് കവാടങ്ങളാണ്. അദ്ദേഹത്തിന് അവരോട് തീർത്താൽ തീരാത്ത കടപ്പാടുണ്ട്. പക്ഷെ കല്യാണം കഴിഞ്ഞും ആ ഭർത്താവിന് ആ കടപ്പാടുകൾ നിർവഹിച്ച് മുന്നോട്ട് പോകണമെങ്കിൽ ആരുടെ സപ്പോർട്ട് വേണം? ആരുടെ സപ്പോർട്ട് വേണം? സ്വാഭാവികമായിക്കൊണ്ടും തന്റെ ഇണയുടെ സപ്പോർട്ട് വേണം. അതുകൊണ്ട് അമ്മായിമ്മയെയും അമ്മോശനെയൊക്കെ നോക്കുക എന്നുള്ളതൊരല്പം പ്രയാസമുണ്ടെങ്കിലും അവരിൽ നിന്നും തിരിച്ചൊരു നന്മ വാക്ക് പോലും കിട്ടുന്നില്ലെങ്കിലും താനീ ചെയ്യണത് എന്റെ ഭർത്താവിന്റെ സ്വർഗം നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഞാൻ വിസമ്മതം കാണിച്ചാൽ, ഞാൻ മാറി നിന്ന് കഴിഞ്ഞാൽ എനിക്ക് നിങ്ങളെ മാതാവിനെയും പിതാവിനെയും നോക്കാൻ കഴിയുകയില്ല, ആരുടച്ച് കൊണ്ടാക്കിക്കോളെന്നൊരു ഭാര്യ പറഞ്ഞാൽ അദ്ദേഹത്തിന് മുമ്പിൽ വലിയ ഓപ്ഷൻ ഒന്നും ഉണ്ടാവില്ല. അദ്ദേഹത്തിന് അദ്ദേഹം വലിയ പ്രതിസന്ധിയിലായി പോകും. ഉമ്മാനെയും ഉപ്പാനെയും ഒഴിവാക്കാൻ പറ്റൂല, ഭാര്യയും ഒഴിവാക്കാൻ പറ്റൂല, ആകെ പ്രതിസന്ധിയിലാകും. ഈ പ്രതിസന്ധിയെ ശരിക്കും മനസ്സിലാക്കി തന്റെ ഭർത്താവിന്റെ കൂടെ നിന്ന് അദ്ദേഹത്തിന്റെ സ്വർഗ വഴി ഉറപ്പിക്കുന്നിടത്ത് ഞാനും എന്റെ ഭർത്താവിനെ സേവിക്കുന്നു, സ്നേഹിക്കുന്നു എന്ന് തീരുമാനിച്ചാൽ അത് എത്ര നല്ല ഭാര്യയാണ്. ആ ഭാര്യയെ എത്ര നല്ല രൂപത്തിലായിരിക്കും ആ മനുഷ്യന്റെ മനസ്സിൽ ഉണ്ടാവുക. അതുകൊണ്ട് പ്രിയപ്പെട്ട ഭാര്യമാരെ ശ്രദ്ധിക്കുക. മറ്റൊന്ന്, ഒരു ഭർത്താവിനും ഒരു നിലക്കും അംഗീകരിച്ചു തരാൻ പറ്റാത്ത ഒന്നാണ് ചാരിത്രശുദ്ധിയിൽ എന്തെങ്കിലുമൊക്കെ പ്രശ്നം ഉണ്ടാവുക എന്നുള്ളത്. ഒരു അവിഹിതത്തിലേക്ക് തനിക്ക് മാത്രം അവകാശപ്പെട്ട ഒരു കാര്യത്തെ മറ്റൊരാളിലേക്ക് പോകുന്നത് ഒരു ഭർത്താവിന് നോക്കി നിൽക്കാൻ കഴിയുന്ന ഒന്നല്ല. അതുകൊണ്ട് തന്നെയാണ് റഹ്മാനായ റബ്ബ് ഉടനെ തന്നെ വഹാഫിളാത്തുൻ ലിൽ ഗൈബി ബിമാ ഹഫിളല്ലാഹ്, അള്ളാഹു കാത്തു സൂക്ഷിക്കണമെന്ന് പറഞ്ഞ കാര്യങ്ങളെ കാത്തു സൂക്ഷിക്കും അദ്ദേഹത്തിന്റെ അഭാവത്തിലുമെന്നാണ്. ആ ക്വാളിറ്റിയും പ്രിയപ്പെട്ട ഭാര്യമാരെ ശ്രദ്ധിക്കണം. അതുകൊണ്ട് സംശയാസ്പദമായ ഒരു സംസാരം പോലും, ഒരു ചാറ്റിംഗ് പോലും, ഒരു കോളിംഗ് പോലും നമ്മുടെ ഭാഗത്ത് ഉണ്ടാകാതിരിക്കാൻ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. നമ്മളൊരു കടയിൽ പോയി, ഒരു മാർക്കറ്റിൽ പോയി ഒരു സംഗതി വാങ്ങി വരുമ്പോൾ നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട വിഭവങ്ങളാകുമ്പോൾ അതുപോലും വാങ്ങുന്നിടത്ത് നമ്മൾ ശ്രദ്ധിക്കണം. എന്ത്? ആ കടക്കാരനോടുള്ള സംസാരത്തിൽ നമ്മളോട് കൊഞ്ചിക്കൊടയുന്ന പോലെയുള്ള ഒരു സംസാരം നിന്റെ വാക്കിൽ നിന്നും ആ കടക്കാരനോട് ഉണ്ടാകാൻ പാടില്ല. നമ്മുടെ വീട്ടിലേക്ക് വരുന്ന ഗ്യാസുകാരനുണ്ടാകും, അല്ലെങ്കിൽ പേപ്പർ ഇട്ട് തരുന്ന ആളുടെ നിരന്തരമായി കൊണ്ട് വന്നു പോകുന്ന ആളുകളുണ്ടാകും. അവരോടൊന്നും അന്യനാണോ ഭർത്താവിനോട് സംസാരിക്കുന്ന ആ ഒരു സരളമായ ശൈലി അവരോട് പാടില്ല എന്ന് ആര് പറഞ്ഞു? റഹ്മാനായ റബ്ബ് പറഞ്ഞു. വല തഖ്ലഅന ബിൽ ഖൗൽ, നിങ്ങൾ വാക്കുകൊണ്ട് വിനയപ്പെടരുത് എന്നാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരിമാരെ ശ്രദ്ധിക്കുക. നിങ്ങളുടെ വസ്ത്രധാരണം, ഔറത്ത് വെളിവാവുക എന്നുള്ളത് ഒരു ഭർത്താവിന് ഒരിക്കലും ഉൾക്കൊള്ളാൻ കഴിയാത്ത കാര്യമാണ്. അത് വീട്ടിന്റെ ഉള്ളിലാണെങ്കിലും നമ്മൾ ശ്രദ്ധിക്കുക. ഷോള് മറക്കേണ്ടിടത്ത് നമ്മൾ ഷോള് മറച്ചേ പറ്റൂ, അല്ലേ? നമ്മൾ പിന്നെ ആ നിലക്ക് ഉൾക്കൊള്ളേണ്ട കാര്യങ്ങളെല്ലാം നമ്മൾ വളരെ ഗൗരവത്തിൽ തന്നെ ശ്രദ്ധിച്ച് മുന്നോട്ട് പോകണം എന്നുള്ളതാണ് സൂചിപ്പിക്കുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഭർത്താക്കന്മാർ ഭാര്യയ്ക്ക് ചെയ്തു കൊടുക്കണമെന്ന് പറഞ്ഞ അതേ വിഷയം, അഥവാ ലൈംഗിക രംഗത്തുള്ള സഹകരണം, പ്രിയപ്പെട്ടവരെ, പ്രിയപ്പെട്ട ഭാര്യമാരെ വളരെ കൃത്യമായി കൊണ്ട് കൊടുക്കാൻ നമുക്ക് കഴിയേണ്ടതുണ്ട്. കാരണം ഭക്ഷണം ഉള്ളത് ഭക്ഷണം ആവശ്യപ്പെടുന്ന പോലെ തന്നെ, ദാഹിക്കുന്നത് പോലെ തന്നെ ശരീരത്തിന്റെ ആവശ്യമാണ് ലൈംഗിക ദാഹം എന്ന് പറയുന്നത്. ഭക്ഷണം പുറത്തുനിന്ന് കിട്ടുമായിരിക്കും, ദാഹിച്ചാൽ അത് പുറത്തുനിന്ന് ഒരു അതിന് സോഴ്സുകൾ ഉണ്ടാവും, അല്ലേ? പക്ഷെ ഇത് ലോകത്തിൽ ഒരുത്തിയേ ആ ഭർത്താവിന് അള്ളാഹു അനുവദിച്ചു കൊടുത്തിട്ടുള്ളൂ, അത് അവന്റെ ഭാര്യയാണ്. ആ ഭാര്യയല്ലാതെ വേറൊരാളെ കുറിച്ച് ചിന്തിക്കാൻ പോലും ഭർത്താവിന് പാടില്ല എന്ന് പറയുമ്പോൾ നിങ്ങൾ എത്രത്തോളം സഹകരിക്കണം എന്ന് ആലോചിച്ച് നോക്കൂ. നിങ്ങൾ മഹാനായ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം മാർക്കറ്റിലേക്ക് ഇറങ്ങി അല്ലേ, ഒരു സഹോദരിയെ കണ്ടു. പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സ്വാഭാവികമായി കൊണ്ട് ആണുങ്ങൾക്ക് ഉണ്ടാകുന്ന ആഗ്രഹം ഉണ്ടായപ്പോൾ ഓടി വരികയാണ് ഭാര്യയുടെ അരികിലേക്ക്. ആ ഭാര്യ അടുപ്പിന്റെ അണിയിലാണ്. അവിടുന്നാണ് മഹാനായ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ശാരീരിക ആവശ്യങ്ങൾ നിർവഹിച്ചു കൊടുക്കുന്നത്. അതുകൊണ്ടാണ് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, അടുപ്പിന്റെ അണിയിലാണെങ്കിലും ഭർത്താവ് വിളിച്ചാൽ മറ്റു പ്രയാസങ്ങളൊന്നുമില്ല എങ്കിൽ അത് നിർവഹിച്ചു കൊടുക്കാൻ കഴിയണമെന്നാണ് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. ഇദാ ദഅ റജുലു ഇംറഅതഹു ഇലാ ഫിറാശിഹി, ഒരു ഭർത്താവ് തന്റെ ഭാര്യയെ വിരിപ്പിലേക്ക് ക്ഷണിച്ചു. ഫഅബത്, അവൾക്ക് മറ്റു പ്രയാസങ്ങളൊന്നും ഇല്ലാഞ്ഞിട്ടും അവൾ വിസമ്മതിച്ചു. ഫബാത ഗുൽബാന അലൈഹാ, അങ്ങനെ ആ മനുഷ്യൻ അവളിൽ കോപിച്ചുകൊണ്ട് രാപ്പാർത്തിട്ടുണ്ടെങ്കിൽ ലഅനത്ഹൽ മലായികതു ഹത്താ തുസ്ബിഹ, സുബഹി ആകുന്നത് വരേക്കും അവളെ മലക്കുകൾ ശപിച്ചുകൊണ്ടേയിരിക്കുമെന്നാണ്. ഇനി എന്തെങ്കിലും ശാരീരിക പ്രയാസങ്ങൾ ഉണ്ടെങ്കിൽ അത് ഭർത്താവിനോട് പറഞ്ഞാൽ നമുക്ക് കഴിയേണ്ടതുണ്ട്. ചുരുക്കി പറഞ്ഞാൽ ബെഡ്റൂം സുഹൃത്തുക്കളെ, അത് ദുനിയാവിനെ സ്വർഗമാക്കി മാറ്റാൻ ഇണയും തുണയും പ്രത്യേകം ശ്രദ്ധിക്കണം. അവിടെ പരസ്പരം ആകർഷിക്കപ്പെടുന്ന രൂപത്തിലുള്ള വസ്ത്രധാരണം സ്വീകരിക്കണം. കുളിച്ച് വൃത്തിയായി ശുദ്ധിയായി അതേപോലെ തന്നെ സുഗന്ധങ്ങളെല്ലാം ഉപയോഗിച്ച് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ആകർഷണം കിട്ടുന്ന രൂപത്തിലുള്ള കാര്യങ്ങളെല്ലാം അവിടെ നടന്ന് മുന്നോട്ട് പോകാൻ കഴിയണമെന്നുള്ളതാണ് സൂചിപ്പിക്കുവാനുള്ളത്. മറ്റൊന്ന്, അവർ നൽകുന്ന സമ്പത്ത് അത് കരുതി ഉപയോഗിക്കുക എന്നുള്ളതാണ്. മക്കൾക്ക് ഉപ്പ നയിച്ചുണ്ടാക്കുന്ന സമ്പത്തിന്റെ വില അവരെ അറിയിപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ നമുക്ക് കഴിയണമെന്നാണ്. മറ്റൊന്ന്, ഭർത്താവിനോട് അനുവാദം വാങ്ങണം. അനുവാദം വാങ്ങിയിട്ടേ പുറത്തു പോകാൻ പാടുകയുള്ളൂ എന്നാണ്. ഭർത്താവിന്റെ സാന്നിധ്യത്തിൽ സുന്നത്ത് നോമ്പ് നോൽക്കണമെങ്കിൽ പ്രിയപ്പെട്ടവരെ പെർമിഷൻ എടുക്കണമെന്നാണ് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിട്ടുള്ളത്. മറ്റൊന്ന്, ഉപ്പയെ കുറിച്ച് മക്കളോട് നല്ലതല്ലാതെ ഒന്നും പറയാതിരിക്കാൻ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക എന്നുള്ളതാണ് സൂചിപ്പിക്കുവാനുള്ളത്. ഇതെല്ലാം ശ്രദ്ധിക്കുമ്പോൾ, ഈ പറയപ്പെട്ടതെല്ലാം ശ്രദ്ധിക്കുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിന്റെ നിലവാരം തന്നെ മാറിയിരിക്കും. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞില്ലേ, ദുനിയാവ് എന്ന് പറഞ്ഞാൽ അദ്ദുനിയ മതാ, ദുനിയാവ് എന്ന് പറഞ്ഞ മുഴുവൻ വിഭവങ്ങളാണ്, ഹഠാതാകർഷിക്കുന്ന വിഭവങ്ങളാണ്. പക്ഷേ ഏറ്റവും നല്ല വിഭവം ഏതാ? ഖൈറു മതാഇഹാ അൽ മർഅത്തു സ്വാലിഹ, സ്വാലിഹത്തായ ഒരു പെണ്ണുണ്ടോ ഒരുത്തന്റെ കൂടെ എങ്കിൽ അതാണ് ഏറ്റവും വലിയ വിഭവം എന്നാണ്. നല്ലൊരു പെണ്ണ് ദാമ്പത്യം ഉഷാറായിട്ടില്ല എങ്കിൽ കോടിക്കണക്കിന് വരുമാനമുണ്ടെങ്കിലും എല്ലാ സെറ്റപ്പുകളുണ്ടെങ്കിലും അതൊരു വിഭവമായി കൊണ്ട് ആ മനുഷ്യന്റെ മനസ്സിലേക്ക് തോന്നൂല. അതല്ല, ഒന്നില്ലെങ്കിലും എന്റെ കൂടെ എന്നെ മനസ്സിലാക്കി കൂടെ നിൽക്കുന്ന താങ്ങും തണലുമായി എൻ്റെ ഒരു എല്ലാ ഇല്ലായ്മയിലും വെല്ലായ്മയിലും ഉള്ള സമയത്തുമൊക്കെ എന്റെ സന്തോഷത്തിലും സഹതാപത്തിലുമൊക്കെ എന്നെ അറിഞ്ഞ് എന്റെ കൂടെ നിൽക്കുന്നൊരു ഇണയുണ്ടെന്ന് എന്ന് ഒരു ഭർത്താവിന്റെ മനസ്സിൽ നിങ്ങളെക്കുറിച്ച് തോന്നുന്നുവോ, അന്ന് അള്ളാന്റെ റസൂൽ പറഞ്ഞതുപോലെ അൽ മർഅത്തു സ്വാലിഹ എന്നൊരു അവസ്ഥയിലേക്ക് നിങ്ങൾ വന്നാൽ ആ തൃപ്തി മതിയാകും സഹോദരിമാരെ നിങ്ങളുടെ സ്വർഗത്തിന്റെ കവാടങ്ങൾ തുറക്കപ്പെടാൻ. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഇരു കൂട്ടരുടെയും വിലയും നിലയും മനസ്സിലാക്കി അവനവൻ ചെയ്യേണ്ട കടപ്പാടുകൾ തിരിച്ചറിഞ്ഞ് മുന്നോട്ട് പോകാൻ നമുക്ക് കഴിയണം. റഹ്മാനായ റബ്ബ് അതിനുള്ള തൗഫീഖ് നമുക്ക് എല്ലാവർക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.